നമസ്കാരം. ഇന്ന് Karkkidakam സീരീസിലെ നെക്സ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് മറ്റൊന്നുമല്ല, നമുക്ക് hair കെയറിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഈ ഒരു മഴക്കാലത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അതെന്തൊക്കെയാണ് എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ മുടിക്ക് അല്ലെങ്കിൽ കേശ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള കേശ്യകരമായിട്ടുള്ള കാര്യങ്ങൾ, കേശ എന്ന് പറയുമ്പം കേശായ ഹിതം യത് തത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ മുടിക്ക് എന്തെല്ലാമാണോ ഗുണകരമായിട്ടുള്ളത് അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിനെയാണ് കേശ്യം എന്ന് പറയുന്നത്. അപ്പം അതിൽ കേശ്യകരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പം മുടി വളരാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ ഉള്ളുകൂടാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വെറും hairpack ഉകളും ഹെയർ ഓയിലും മാത്രമല്ല കേട്ടോ, ഇത് ഉള്ളിലേക്ക് എടുക്കുന്ന ചില കാര്യങ്ങളിലൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് ഞാൻ വീണ്ടും പറയുന്നില്ല, കാരണം നമ്മൾ തൊട്ട് മുൻപത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Karkkidakam സീരീസിലെ ഏതൊക്കെ വീഡിയോ ആണ് എന്നുള്ളത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കാം. കാരണം എപ്പോഴും നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും അത്. മുടി വളരുന്നതിനനുസരിച്ച് മൂന്ന് വിഭാഗമായിട്ട് തന്നെ ആയുർവേദത്തിൽ പറയുന്നത് കേശസഞ്ചന, കേശവർദ്ധന, കേശരഞ്ജന എന്നുള്ളത്. കേശസഞ്ചന എന്ന് പറയുന്നത് മുടി ഒറിജിനെ കുറിച്ച്, അത് എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മുടി വളരാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ആരോഗ്യത്തിൽ ഓക്കെയാണ്, ഒരു സന്തുലിതാവസ്ഥയിലാണ് നമ്മുടെ പ്രക്രിയകളൊക്കെ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെയൊക്കെ മുടി കൊഴിച്ചിലിനെ തടയാനും ഒക്കെ നമ്മൾ ചെയ്യുന്ന പൊടിക്കൈകൾ കൊണ്ട് പറ്റും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ നമുക്ക് മുടി കൊഴിയാറുണ്ട്. ആ സമയത്താണ് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് നമ്മുടെ കൺട്രോളിൽ കിട്ടാണ്ട് വരുന്നത്. അപ്പോൾ ഇതിൽ കേശസഞ്ചനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുടി വളരാൻ അല്ലെങ്കിൽ ആ തുടക്കകാലത്ത് മുടി കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതിനാദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും അസ്ഥിധാതു ഉപധാതുവായിട്ടാണ് ഈ ഒരു മുടിയെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ശരീരത്തിലെ കാൽസ്യം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഒക്കെ കുറവുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ആ ഒരു കാരണം കൊണ്ടാണോ എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റുള്ള വൈറ്റമിൻസ്, സിങ്ക്, അയണോ ഒക്കെ കുറവുണ്ടോ എന്നുള്ളത് നോക്കുക. ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ചിലപ്പോൾ മുടി കൊഴിഞ്ഞേക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ വയറ് അപ്സെറ്റ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ദഹനം ശരിയായിട്ട് നടക്കുന്നില്ല, ശരിയായി മോഷൻ പോകുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുടിക്കോ സ്കാൽപ്പിനോ ഒക്കെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് വായ്പുണ്ണ് പോലുള്ള പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ നമുക്ക് പ്രകടമായ രീതിയിലുള്ള ലക്ഷണങ്ങൾ വരാം. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് നമുക്ക് നമ്മുടെ ബോഡി ഒന്ന് ക്ലെൻസ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ വയറിളക്കുന്നത് എപ്പോഴും നല്ലതാണ്. അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് മഴക്കാലം എന്നുള്ളത്. അതുകൊണ്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വളരെ മൈൽഡായിട്ട് വേണമെങ്കിൽ ത്രിഫല ചൂർണം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ച് ചെറിയൊരു വയറിനെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ അവിപത്തികര ചൂർണം ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വയറിളക്കാം. അപ്പോൾ ഇങ്ങനെ അതല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു മെഡിസിൻ അടുത്തുള്ള ആയുർവേദ ഡോക്ടറെ കണ്ട് നിങ്ങൾക്കൊരു മരുന്ന് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മുടെ വയറിനെ ഒന്ന് ക്ലെൻസ് ചെയ്ത് വെക്കുന്നത് ഈ കാലത്ത് എപ്പോഴും നല്ലതാണ്. പിന്നെ ഡൈജഷനൊക്കെ ശരിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും അതൊക്കെ അല്പം ബുദ്ധിമുട്ടിലാവുന്ന ഒരു കാലമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്ന് പറയുന്നത്. കാര്യമായിട്ടും അമിതമായിട്ട് ഇലക്കറികൾ, ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കഴിക്കരുതെന്ന് പറയാറുണ്ട്. മഴക്കാലത്ത് കഴിക്കാൻ പാടുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇത് മുടി സംരക്ഷണത്തിന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്താം എന്നുള്ളതേ പറയുന്നുള്ളൂ. നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മൾ നട്ട്സുകൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ സീഡുകളെല്ലാം ചേർത്തിട്ട് ബയോട്ടിൻ ലഡു തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് അമിതമായിട്ടുള്ള ചിലവൊന്നുമില്ലാത്ത രീതിയിൽ ഒരു ലഡു തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളതാണ്, മുൻപ് ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. വളരെ നല്ല കാര്യമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. അപ്പം ഇതുപോലുള്ള അയൺ കണ്ടന്റൊക്കെ കുറവുണ്ടെങ്കിലൊക്കെ നികത്താൻ വളരെ സഹായകരമായിട്ടുള്ളതാണ് അതൊക്കെ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ മുട്ട, പാല്, മീൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഒമേഗ ത്രീ ഒക്കെ അടങ്ങിയിട്ടുള്ളതൊക്കെ തന്നെ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇതുപോലെ മുടിയുടെ ഒരു വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ് ഇതൊക്കെ തന്നെ. അതുപോലെ തന്നെ ഓയിലിങ് ഞാൻ പറഞ്ഞില്ല എന്ന് ഓർത്തിട്ട് അത് ചെയ്യരുതെന്നല്ല കേട്ടോ, മുൻപ് വീഡിയോയിൽ ചെയ്തുകൊണ്ടാണ് പറയാത്തത്. ഓയിലിങ് വളരെ മസ്റ്റായിട്ടുള്ള ഒരു കാലം കൂടിയാണ്. എപ്പോഴും നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആയിട്ടിരിക്കും. കേശവർദ്ധന എന്നുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ മുടി നല്ല ഉള്ളു വെക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് നമ്മൾ ചില ഹെയർ പാക്കുകളൊക്കെ ഉപയോഗിക്കണം. കൂടെ ഞാൻ ഈ പറഞ്ഞ ഫുഡൊക്കെ തന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇതിൽ തന്നെ ഹെയർ പാക്കുകൾ എന്ന് പറയുമ്പോൾ കൂടുതൽ മുടിക്ക് വളരാൻ ഈസി ആയിട്ടുള്ള ഹെയർ പാക്കുകൾ, വളരെ കട്ടിയുള്ള രീതിയിലുള്ള ഹെയർ പാക്കുകൾ ആവശ്യമില്ല. കാരണം മുടി കൊഴിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഡാൻഡ്രഫും ഇൻഫെക്ഷനൊക്കെ കൂടാൻ സ്കാൽപ്പിന് അങ്ങനെ കൂടുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് നമ്മൾ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയായിരിക്കും. അതായത് ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം ഒരു രാത്രി വെച്ച് പിറ്റേ ദിവസം കൊണ്ട് മുടി വാഷ് ചെയ്യുന്നതോ, അല്ലെങ്കിൽ ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ചെയ്യുന്ന ഉലുവ കരിഞ്ചീരകമൊക്കെ hairpack ആയിട്ട് തന്നെ എടുക്കുമ്പോൾ അത് അരിച്ചെടുത്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നതും, അതുപോലെ അലോവേര ജെല്ലൊക്കെ ഉണ്ടെങ്കിൽ നീരിറക്കം പ്രശ്നങ്ങളുള്ളവർ അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ നിങ്ങൾ എന്താണോ ഉപയോഗിക്കുന്നത് അത് തന്നെ ഫോളോ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള വളരെ മൈൽഡായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്കിതൊരു മുടിക്ക് ഒരു പൗഡർ രൂപത്തിൽ ഷാമ്പു തയ്യാറാക്കി വെക്കാം. ആവശ്യാനുസരണം ഉപയോഗിക്കാൻ നല്ലതാണ്. അതിൽ റീത്ത, അംല പൗഡർ, ത്രിബല, ഭൃംഗരാജ, അതുപോലെ ഹിബിസ്കസ്, നമ്മുടെ ചെമ്പരത്തിയുടെ പൊടി, ഇതെല്ലാം ഈക്വൽ എമൗണ്ടിൽ എടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് വെള്ളത്തിൽ കലക്കി ഉപയോഗിക്കാം. കീഴാർ നെല്ലി, ചെമ്പരത്തി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുടിയിലേക്ക് ഉപയോഗിക്കാൻ വളരെ നല്ല കാലമാണ്. അതുപോലെ നമുക്ക് ഇഷ്ടംപോലെ ഔഷധ സസ്യങ്ങൾ, വെള്ളിലം താളിയോ അല്ലെങ്കിൽ കുറുന്തോട്ടിയോ ഇതൊക്കെ തന്നെ താളിയായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു കാലം തന്നെയാണ്. ഇനി ഇതിൽ പെയിൻ ശല്യം കൂടുതലായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഈ മഴക്കാലം. എപ്പോഴും ഇതുപോലുള്ള ഇൻഫെക്ഷൻസും ബുദ്ധിമുട്ടൊക്കെ സ്കാൽപ്പിന് വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ വളരെ നീറ്റായിട്ടും ഡ്രൈ ആയിട്ടും സ്കാൽപ്പിനെയും മുടിയും ഒക്കെ വെക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെയിൻ ശല്യം കൂടുതലുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കോമ്പ് ചെയ്യുന്നത് വഴി തന്നെ സർക്കുലേഷൻ കൂട്ടാനും പെയിനെ കളയാനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് ഇതിന് കൂടെ നമ്മൾ തുളസി hairpack ഉകളിൽ തുളസിയും കൂടെ മിക്സ് ചെയ്തിട്ട് അരച്ച് തേക്കുന്നത് നല്ലതായിരിക്കും. മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഇതുപോലുള്ള കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു hair growth ഉണ്ടാക്കാൻ വേണ്ടിയും കൂടെ പറ്റുന്നൊരു കാലമാണ്. ഇനി കേശരഞ്ജന എന്ന് പറയുന്ന ഒരു സ്റ്റേജ്, അതായത് നമ്മുടെ മുടിയെ കറുപ്പിക്കുക വേണ്ടിയിട്ട്. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മുടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു നര വരുന്ന പ്രശ്നങ്ങൾ ജനറ്റിക്കലി ഇല്ലെങ്കിൽ, അതുപോലെ പിത്തദോഷമൊക്കെ കൂടിയിരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ പെട്ടെന്ന് നര വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് തണുപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യേണ്ടത്. നീലി, ഭൃംഗരാജ, നെല്ലിക്ക തുടങ്ങിയിട്ടുള്ള നീലയമരി ഇതൊക്കെ തന്നെ നമുക്ക് മുടിയുടെ കറുപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളിൽ എള്ള് പോലുള്ളതും നമ്മുടെ സർക്കുലേഷനൊക്കെ നല്ല രീതിയിൽ നടത്തുന്ന കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമുക്ക് ഒരുപാടേറെ വ്യത്യാസം കൊണ്ടുവരാൻ സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.